ഞാനിന്ന് നല്ല കടല നല്ല പെരളനായിട്ട് എരിവ് കുറച്ച് തേങ്ങ ചേർക്കാതെ എങ്ങനെ വെക്കാം എന്ന് കാണിക്കുകയാണ്. അടുപ്പ് കത്തിക്കുവാണ്. ഇനി കടല കുക്കറിലേക്ക് ഇടുവാണ്. കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ചത്, കുറച്ച് വെള്ളം, പാകത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്. ഇനി നമുക്ക് കുക്കർ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുക്കർ 4 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടല വെന്തോന്ന് നോക്കാം. കടല നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ച് മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കിയെടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, 2 കറുവാപ്പട്ട, പെരിഞ്ജീരകം പൊടിച്ചത്, കടല കൊള്ളില്ല. തീ ഓഫാക്കുവാണ്. ഇതിലേക്ക് ഇടുവാണ്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ അരയ്ക്കുന്നതിന് പകരം കടലയാണ് അരയ്ക്കാൻ എടുത്തേക്കുന്നത് അരപ്പിൻ്റെ കൂടെ. ഇനി കടലയ്ക്കുള്ള അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറി താളിക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം.
കുറച്ച് കടുകിടാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തത്, 2 പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഒരു തക്കാളിപ്പഴം. എൻ്റെ പേര് ജാസ്മി എന്നാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കരിയാപ്പില ഇടാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിക്കാം. അരപ്പ് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടലയിടാം. ഈ കടല നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റണം. നമുക്ക് കടല പാകമായോ നോക്കാം. കടലക്കറി നല്ല പാകത്തിനായിട്ടുണ്ട്, പെരളനായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർത്തത് ഗ്യാസ് ഉണ്ടാകാതിരിക്കാനാണ്.
കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം.